നമ്മുടെയൊക്കെ വീട്ടിൽ ഇത്രയും പഴയ തുണി കാണുമല്ലോ, അത്രയും പഴയ തുണി തൊട്ട് കുക്കർ, ന്യൂസ് പേപ്പർ, കന്നാസ്, അങ്ങനെ വീട്ടിലുള്ള എല്ലാ ആക്രികളുമായിട്ട് നിങ്ങൾ എല്ലാവരും പോന്നോളൂ. എങ്ങോട്ടാ? മയൂരിയിലേക്ക്. മയൂരിയിൽ ബെഡ എക്സ്ചേഞ്ച് സീസൺ ടു നടക്കുകയാണ്. പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ട് ഇവിടെ തട്ടിമുട്ടി നടക്കാൻ വയ്യ. ന്യൂസ് പേപ്പറും പ്ലാസ്റ്റിക്കും കിലോ മുപ്പത് രൂപ, ചെരുപ്പുകൾ പത്ത് രൂപ, തുണികൾക്ക് കിലോ അഞ്ച് രൂപയാണെങ്കിൽ പോലും അലുമിനിയത്തിന് കിലോ നൂറ്റി അഞ്ച് രൂപ വരെ, ഇരുമ്പ് കിലോ നാൽപ്പത് രൂപ, കോപ്പർ കിലോ എഴുന്നൂറ്റി അൻപത് രൂപ. അങ്ങനെ എല്ലാത്തിനും ഹൈ എക്സ്ചേഞ്ച് വാല്യൂ മയൂരിൽ നിന്ന് മാത്രം ലഭിക്കും. ഇനി പഴയ പ്രൊഡക്റ്റുകൾക്ക് മാത്രമല്ല, പുതിയ പ്രൊഡക്റ്റുകൾക്ക് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മയൂരിൽ നിന്ന് സ്വന്തം. ഞാനിപ്പോ നിൽക്കുന്ന മയൂരിയുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഫേർണിച്ചേഴ്സ് ആണ്. ഒരുപാട് വെറൈറ്റി പുത്തൻ പുത്തൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കിടിലം കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇതിപ്പോ മയൂരിയിലെ ഹോം അപ്ലയൻസസിന്റെ ഫ്ലോറിലാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് വലിയ വലിയ ബഡ്ജറ്റുകളൊന്നുമില്ല, നിങ്ങൾക്ക് എന്തായാലും മയൂരി വിസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വന്ന വിഷമിക്കാതെ തിരിച്ചു പോകാനുള്ള ഒരു സെഷനിലാണിത്. ചെറിയ ചെറിയ ബഡ്ജറ്റിൽ നമ്മുടെ വീടൊക്കെ സൂപ്പറാക്കാൻ പറ്റുന്ന ഒരുപാട് ക്രോക്കറി ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായ ഒരുപാട് കിച്ചൺ എസെൻഷ്യൽസും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റ് ആണെങ്കിലും മയൂരി വിസിറ്റ് ചെയ്യണമെങ്കിൽ ഇതും ഒരു കാരണമാക്കാം. സോഫ ഫെസ്റ്റിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കുന്ന സോഫകൾക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഓഫർ ഉണ്ട്. എ സികൾക്ക് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നിരവധി ഓഫറുകളും സമ്മാനങ്ങളും സ്വന്തമാക്കാം. അപ്പൊ നിങ്ങൾ സ്ഥലം മറക്കണ്ട, ഇത് കൊല്ലം പള്ളിമുക്ക് മയൂരിയാണ്. ഇവിടെ ഫെബ്രുവരി മാസം മുഴുവൻ ഈ ബെഡ എക്സ്ചേഞ്ച് സീസൺ ടു നടക്കുന്നതാണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. പഴയ സാധനങ്ങളെല്ലാം പറക്കിയെടുത്തോണ്ട് വരിക, പുതിയ സാധനങ്ങളുമായിട്ട് പോവുക.